നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടാൽ ചേമ്പ് പോലെ തോന്നുന്ന ഒരു ചെടിയാണ് കേട്ടോ ചീരച്ചേമ്പ്. കാണാൻ ശരിക്കും ചേമ്പിനെ പോലെ തന്നെയല്ലേ? ഈ ഇല കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയൂ ഇത് വേറെ ഏതെങ്കിലും ചെടിയാണെന്ന്? പക്ഷേ ഇതിന് കിഴങ്ങുകളും ഉണ്ടാവില്ല, ഇത് തൊട്ടാൽ ചൊറിയത്തുമില്ല. അപ്പോൾ ബാക്കിയുള്ള ചേന ചേമ്പുകൾ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നുകിൽ ചൊറിയും, പിന്നെ അതുപോലെ അത് നമ്മൾ കിഴങ്ങിന് വേണ്ടിയിട്ടാണ് വളർത്തുന്നത് തന്നെ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ തണ്ടും ഇലയുമാണ് ആകെ ഉള്ളത്. നമുക്ക് കറി വയ്ക്കാനായിട്ട് കിട്ടുന്നത് തണ്ടും ഇലയുമാണ്, കിഴങ്ങുകൾ ഉണ്ടാവില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിന് ചീരയെന്ന് പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇത് പരിപ്പ് കൂട്ടിയിട്ട് നമ്മൾ കറി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ചീരയുടെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാവും അങ്ങനെ പറയുന്നത്. വലിയ പരിചരണമൊന്നും കൊടുക്കാതെ തന്നെ ഇത് നന്നായിട്ട് തഴച്ച് വളരുന്ന ഒരു ചെടിയാണേ. ഒരിക്കൽ ഒന്ന് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ചുവട്ടിൽ നിറയെ തൈകൾ മുളച്ചു വരും. അത് പറിച്ച് നട്ടിട്ട് നമുക്ക് ഇതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ എൻ്റെ വീട്ടിലുള്ള ചീരച്ചേമ്പാണ്. അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഞാനൊരു തൈ പറിച്ച് മാറ്റുകയാണ്. ഇനി നോക്കട്ടെ, എവിടെ എവിടെയെങ്കിലും ഗ്രോ ബാഗ് മിക്കവാറും നിറച്ചത് കാണും. അപ്പോൾ അതിൽ നട്ടു വയ്ക്കാം കേട്ടോ. ഇത് നമുക്ക് ഗ്രോ ബാഗിൽ നടാം, നിലത്ത് നടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പെയിൻറ്റ് ബക്കറ്റ് കിട്ടിയതിൽ നട്ട് വെച്ചിട്ടുള്ളൊരു ചീരച്ചേമ്പാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെയാണ് വളർന്നിട്ടുള്ളത്. ഇത് വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉണങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ചെടി പോയി എന്ന് വിചാരിച്ചിട്ടായിരിക്കും നിൽക്കുക. പക്ഷെ അത് പോവില്ല, അതിൻ്റെ കാണ്ഡം അവിടെ മണ്ണിൽ കിടപ്പുണ്ടാവും. മഴ പെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അത് വീണ്ടും മുളച്ച് വന്നോളൂ കേട്ടോ. അപ്പം ഞാനിവിടെ തൈ നമ്മളിപ്പോൾ പറിച്ചുകൊണ്ട് വന്ന തൈ നട്ടു വയ്ക്കുകയാണ്. അപ്പോൾ ഇനി വേറെ ഒന്ന് ഇതിനകത്തിപ്പോൾ ഞാൻ ജൈവവളം ഓൾറെഡി ചേർത്തിട്ടുള്ള ഗ്രോ ബാഗ് ആയതുകൊണ്ട്, ആ മണ്ണായതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചേർക്കാത്തത്. അപ്പം ഒന്നും ചെയ്തിട്ടില്ലാത്ത മണ്ണിലാണ് നിങ്ങൾ നടുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് ജൈവവളം ചേർത്തിട്ട് നടാനായിട്ട് കേട്ടോ. അപ്പം ജൈവവളം എന്ന് പറയുമ്പോഴത്തേക്കും ആട്ടുംകാട്ടമാവാം, ചാണകപ്പൊടി ആവാം, അതല്ല നമുക്ക് പുറമേ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ജൈവവളങ്ങളുണ്ട്, വെർമി കമ്പോസ്റ്റ്, എന്ത് വേണോ ആവാം, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, എന്ത് വേണോ നമുക്ക് ചോട്ടിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തണ്ടും ഇലയുമാണ് ഇതിൽ നിന്ന് ആകെ കിട്ടുന്നത്. അപ്പോൾ ഇത് രണ്ട് നമുക്ക് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. പരിപ്പ് വെച്ചിട്ട് കറി വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എനിക്കതാണ് ഇഷ്ടം കേട്ടോ. തോരനായിട്ട് കഴിക്കുന്നതിനേക്കാളും നല്ലത് പരിപ്പ് കൂടെ ഇട്ടിട്ടുള്ള കറിയാണ്. ഇതിൻ്റെ ഇലയും തണ്ടും അങ്ങനെ തന്നെ തോരൻ വയ്ക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാം, നല്ല ടേസ്റ്റാണ്, ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ, ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആരോഗ്യപരമായിട്ട് എന്തൊക്കെ ഗുണങ്ങളാണ് ഇതിനുള്ളതെന്നുള്ളത് നോക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ നിറയെ ഫൈബറുണ്ട്. അപ്പോൾ ഡയറ്ററി ഫൈബർ ഇഷ്ടംപോലെ ഉള്ളത് കൊണ്ട് തന്നെ ഷുഗർ നന്നായിട്ട് കൺട്രോളാവും. ഷുഗർ നന്നായിട്ട് കൺട്രോൾ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ മലബന്ധനം പോലുള്ള പ്രശ്നങ്ങൾ ഉള്ള ആൾക്കാർ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ നിറയെ വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി നന്നായിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ നിരോക്സീകരണ പ്രക്രിയയെ ത്വരിതപ്പെടുത്തുന്ന ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ ഇത് നമ്മുടെ കറികളിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമുക്ക് യങ്ങായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഗുണമുള്ള ചീരച്ചേമ്പ് നമ്മളെ വീട്ടിൽ നട്ടു വളർത്തുകയല്ലേ. അപ്പോൾ ഇതിൻ്റെ തൈകൾ എവിടെന്നെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സംഘടിപ്പിച്ചിട്ട് നടണം കേട്ടോ. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട, നല്ല സാധനമാണ്. ഞാൻ ഉറപ്പ് പറയാം, നിങ്ങളൊരു പ്രാവശ്യം ഇത് ഇതിൻ്റെ കറി ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മൾ അത് വളർത്തിയെടുക്കാനേ നോക്കുകയുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ വീട്ടിലൊരു അഞ്ച് മൂടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ പോട്ടെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് കറി വയ്ക്കാനുള്ളത് കിട്ടും കേട്ടോ. ആകെയുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്കിതിൽ നിന്നൊന്നും കിട്ടില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇത് ഉണങ്ങിപ്പോവും. അപ്പോൾ ഉണങ്ങാതെ നമുക്ക് തണലത്തൊക്കെ വെച്ച് നിർത്തി വെള്ളമൊക്കെ ഒഴിച്ച് കാര്യമായിട്ടൊക്കെ പരിചരിച്ച് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അപ്പോഴും കിട്ടും. പക്ഷേ എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ അത്രത്തോളം അങ്ങനെ കെയർ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഇത് മിക്കവാറും ഉണങ്ങിപ്പോവും. പിന്നെ അടുത്തൊരു മഴ കഴിയുമ്പോഴത്തേക്കും, വേനൽ മഴ കഴിയുമ്പോഴത്തേക്കും മുളച്ച് വരും. അധികം താമസി ഒരു രണ്ട് മൂന്ന് മാസം കിട്ടാതിരിക്കും. അതല്ലാതെ വേറെ ഉള്ള സമയങ്ങളിലെല്ലാം ഇലയും തണ്ടും എല്ലാം നമുക്ക് നിറയെ കിട്ടും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ ചീരച്ചേമ്പ്, മുരിങ്ങ, പിന്നെ മധുരച്ചീര, ഇത് മൂന്നും ഉണ്ടെങ്കിൽ, പിന്നെ ആരോഗ്യച്ചീരയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഈ നാല് സാധനങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാധനങ്ങൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടും. ഈ ഇപ്പം ഞാനീ പറമ്പെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കാകെ ഉള്ളത് ഒരു അഞ്ച് സെൻറ്റും വീടുമാണ്. അപ്പോൾ അഞ്ച് സെൻറ്റിൽ മൂന്ന് സെൻറ്റ് വീടിന് പോകും, ബാക്കി രണ്ട് സെൻറ്റിൽ നമ്മൾക്ക് കുറച്ച് മണ്ണുള്ളൂ. അതിലും പകുതിയിൽ കൂടുതലും ടൈലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് വാങ്ങിക്കുന്ന സമയത്ത് ഫുള്ള് ടൈലിൽ ഉണ്ട്, കുറച്ച് ഭാഗം മാത്രമേ മണ്ണുള്ളൂ. അപ്പോൾ ആ ഉള്ള സ്ഥലത്താണ് ഞങ്ങളിതിപ്പം കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് മുരിങ്ങയും ചീരച്ചേമ്പും ആരോഗ്യച്ചീരയും പിന്നെന്താ മധുരച്ചീര, പിന്നെ വേറെ എന്തെങ്കിലും ഇപ്പോൾ കോവലുണ്ടെങ്കിൽ കോവൽ, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോവലിൻ്റെ ഇല എടുത്തിട്ട് നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഭക്ഷണത്തിൽ ആവശ്യമുള്ള ഇലക്കറികൾ നമ്മൾക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ ചെടികളെല്ലാം നമ്മളെ വീട്ടിൽ വളർത്തുകയാണെങ്കിലുള്ളൊരു ഗുണം. ശരിക്കും ഞങ്ങൾക്കിവിടെ ഒരു സെൻറ്റ് പോലും ഇല്ല മണ്ണെന്ന് പറയാൻ. അപ്പോൾ ഞാൻ ഗ്രോ ബാഗിലും ഇതിൽ മണ്ണ് നിലത്തുമായിട്ടാണ് നട്ടിട്ടുള്ളത് ചെടികളെല്ലാം. അപ്പോൾ ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബാൽക്കണിയിൽ ഫ്ലാറ്റിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് ഞങ്ങൾക്കും. അപ്പോൾ കുറച്ച് ഭാഗം മാത്രം മണ്ണ് കിട്ടുന്നു എന്നുള്ളൊരു ഗുണമുണ്ട്. അത് അഡീഷണൽ അഡ്വാൻറ്റേജ് ആണ്, ഇല്ലയെന്ന് പറയണില്ല. പക്ഷേ പൊതുവേ എല്ലാവരും പറയുന്നത് സ്ഥലമില്ല സ്ഥലമില്ല എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒരു സെൻറ്റ് ഭൂമിയിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ആൾക്കാർ വന്നെടുത്തിട്ട് പോണ ഒരു ഇതായിരുന്നു. അപ്പം മുന്നേ ഒരു മുരിങ്ങ ഉണ്ടായിരുന്നു. പക്ഷേ മതിൽ ഇടിയണത് കൊണ്ട് അത് വെട്ടിക്കളയേണ്ടി വന്നതുകൊണ്ട് ഇപ്പോൾ പുതിയതായിട്ട് ഒരു മുരിങ്ങയുടെ തൈ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ നടണം. അത് നടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഡ്രമ്മിൽ നടാം നമുക്കത്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞാൽ കുമ്പളം, പയർ, അതിൻ്റെയൊക്കെ ഇലകളെടുത്തിട്ട് കറി വയ്ക്കാൻ പറ്റും. അപ്പോൾ കുമ്പളം കിട്ടുകയും ചെയ്യും, നമുക്ക് അതിൻ്റെ ഇല എടുത്തിട്ട് കറിയും വയ്ക്കാം. അപ്പം ഇവിടെ കുറേ ഉണ്ടായിരുന്നു കുമ്പളത്തിൻ്റെ. അത് എനിക്ക് അതിൽ നിന്ന് കായൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അതിൻ്റെ ഇല എടുത്തിട്ട് ഇവിടെ മലപ്പുറത്ത് ഉള്ള ആൾക്കാർ ചെയ്യുന്ന ഒരിതുണ്ട്, താളിപ്പെന്ന് പറയും, അതുണ്ടാക്കി കഴിക്കാറുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ എന്ത് നമുക്ക് മനസ്സുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് സ്ഥലം ഒരു വിഷയമേ അല്ല കേട്ടോ. കൃഷി മടുത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്. ഏത് വിള ചെയ്യുമ്പോഴാണോ നമുക്ക് അധികം പരിചരണം കൊടുക്കാതെ തന്നെ സാധനങ്ങൾ കിട്ടുന്നത്. അതായത് ഇപ്പം ഞാൻ ഉദാഹരണത്തിന് നമ്മൾ ചീരച്ചേമ്പ് ഒരിക്കൽ നട്ടു കഴിഞ്ഞാൽ അതൊരു ഒമ്പത് മാസം അവിടെ നിന്നോളും, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഒരു മൂന്ന് മാസത്തെ കാര്യമേ ഉള്ളൂ. ആ സമയത്ത് നമുക്ക് വേറെയുള്ള ഏതെങ്കിലും കൃഷി ചെയ്യാം. അപ്പോൾ കുമ്പളോ മത്തനോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കായ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ഇല എടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കൃഷി മടുക്കില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ മെനക്കെട്ട് കിടന്ന് എല്ലാം ചെയ്യും, പക്ഷേ ലാസ്റ്റ് വരുമ്പോഴത്തേക്കും കീടോ രോഗമോ എന്തെങ്കിലും വന്നിട്ട് ഫുള്ള് പോവും. അങ്ങനെ ആകുമ്പോഴത്തേക്കുമാണ് നമ്മൾ കൃഷി മടുത്തു പോണത്. അപ്പോൾ ചീരച്ചേമ്പിനെക്കുറിച്ചും പിന്നെ കുറച്ച് എൻ്റെ അനുഭവങ്ങളുമൊക്കെ ആയിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.